അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചില സവിശേഷതകൾ. മിൻ ആയത്തിൽ മുഖ്താരി ഹീന മൻ കഫർ സഅലൂഹു മിൻ ഇഅജാസിഹി ശഖൽ ഖമർ നതഖൽ ജമാദു വനഹബുഹു മിമ്മ ഇശ്തഹാർ للمصطفى الهادي وصح به الخبر أحسن طعام ميت عدق مدار لب حمار لبية ذئب حجار جمل ذراع ناقة جبل شجار صم تراب لبوة طفل الحجار فحلين شاة داجد ذات الصغار حيتان بيت عتبة وحش القفار والجذع حن إليه من فقد الذكر يبكي فكثر بكاؤهم أي من حضر فجميعها بعلو طه قد أقار بلسان حال والمقال كما ذكر. ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി നിയോഗിച്ചവരാണല്ലോ പ്രവാചകന്മാർ, നബിമാർ. ആ നബിമാരിൽ വളരെ ഉത്കൃഷ്ടരും ശ്രേഷ്ഠരുമാണ് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിക പ്രബോധനം നടത്തിയപ്പോ സത്യനിഷേധികളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അമാനുഷിക ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ട സന്ദർഭത്തിൽ ചന്ദ്രൻ പൊട്ടിപ്പിളർന്ന സംഭവം അവിടുത്തെ പ്രവാചകത്വത്തിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. പല നിർജീവ വസ്തുക്കളും മറ്റും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിച്ചതായി സ്വഹീഹായ ഹദീസുകൾ നോക്കിയാൽ അത് കാണാൻ കഴിയുന്നതാണ്. ചരക്കല്ല്, ആഹാരം, മൃതശരീരം, മുന്തിരിക്കുല, കളിമണ്ണ്, ഉടുമ്പ്, അങ്ങനെ ഒരുപാട് ജീവനുള്ളതും ജീവനില്ലാത്തതുമായ ഒരുപാട് വസ്തുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള സവിശേഷതകളാണ്, നബി തങ്ങൾക്കുള്ള മുഅ്ജിസത്തുകളാണ്.
ഞാൻ ഈ പാടിയ ബൈത്തിന്റെ അർത്ഥം അത് നമുക്കൊന്ന് കേൾക്കാം കേൾക്കാം. മിൻ ആയത്തിൽ മുഖ്താരി ഹീന മൻ കഫർ സഅലൂഹു മിൻ ഇജാസിഹിൻ ശഖൽ ഖമർ. സത്യനിഷേധികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അമാനുഷിക ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ട സന്ദർഭത്തിൽ ചന്ദ്രൻ പൊട്ടിപ്പിളർന്ന സംഭവം അവിടുത്തെ പ്രവാചകത്വത്തിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. നതഖൽ ജമാദു വനഹബഹു മിമ്മ ഇശ്തഹാർ ലിൽമുസ്തഫൽ ഹാദി വസഹ ബിഹിൽ ഖബർ. നിർജീവ വസ്തുക്കളും മറ്റും മറ്റും മാർഗദർശിയായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിച്ച സുപ്രസിദ്ധമായ സംഭവങ്ങൾ സ്വഹീഹായ ഹദീസുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹസൻ തആമിൻ മയ്യിത്തിൻ ഇദ്ഖിൻ മദാർ ലബ്ബിൻ ഹിമാരിൻ ലബിയത്തിൻ ദിഅബിൻ ഹജാർ. ചരക്കല്ല്, ആഹാരം, മൃതശരീരം, മുന്തിരിക്കുല, കളിമണ്ണ്, ഉടുമ്പ്, കഴുത, മാന്, ചെന്നായ, കല്ല് മുതലായവ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ജമലിൻ ദിറാഇൻ നാഖത്തിൻ ജബലിൻ ഷജാർ സ്വമ്മിൻ തുറാബിൻ ലബ്വത്തിൻ തിഫ്ലുൽ ഹിജർ. ഒട്ടകം, മുഴങ്കൈ, പെണ്ണൊട്ടകം, മല, വൃക്ഷം, ഉറപ്പുള്ള പാറക്കല്ല്, മണ്ണ്, സിംഹക്കുട്ടി, മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ശിശു എന്നിവയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഫഹലൈനി ശാത്തിൻ ദാജിദിൻ ദാതി സിഗാർ ഹീതാനി ബൈത്തിൻ അതബത്തിൻ വഹ്ശിൽ ഖഫാർ. രണ്ട് കൂറ്റനാടുകൾ, പ്രായം കുറഞ്ഞ ആട്ടിൻകുട്ടി, വീടിന്റെ ചുമരുകൾ, ഉമ്മരപ്പടി, മരുഭൂമിയിലെ വന്യജീവികൾ മുതലായവയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നടത്തിയ സംഭാഷണങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമാനുഷിക ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. വൽജിദ്ഉ ഹന്ന ഇലൈഹി മിൻ ഫഖ്ദി ദിക്ർ യബ്കി ഫകസുറ ബുകാഉഹും അയ്മൻ ഹളാർ. ഈത്തപ്പനത്തടി, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പഴയ മിമ്പറായിട്ടുള്ള ഈത്തപ്പനത്തടി, അതിന്റെ മേൽ വെച്ചുള്ള ഖുതുബ സന്താപത്തിൽ ഗദ്ഗദ ശബ്ദം പുറപ്പെടുവിക്കുകയും തന്നിമിത്തം അവിടെ സന്നിഹിതരായവരുടെ കരയൽ അനിയന്ത്രിതമായി വർദ്ധിക്കുകയും ചെയ്തു. فجميعها بعلو طه قد أقر ബിലിസാനി ഹാലിം വൽ മഖാലി കമാ ദുകീർ. ഈ പറഞ്ഞതൊക്കെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉന്നതമായ സ്ഥാനങ്ങൾ സാന്ദർഭികമായി സമ്മതിക്കുകയും മേൽപ്പറഞ്ഞതുപോലെയുള്ള സംസാരങ്ങൾ മുഖേന അംഗീകരിക്കുകയും ചെയ്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം ഇഷ്ടപ്പെടാൻ, അവിടുത്തെ ജന്മദിനത്തിൽ സന്തോഷിക്കാൻ, അവിടുത്തോട് കൂടുതൽ മഹബത്ത് വെക്കാൻ, അവിടുത്തോട് ഇഷ്ക് വെക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.